സ്വയം തകർന്നു പോകുന്ന നിമിഷങ്ങൾ അനുഭവിച്ചവരാണ് എല്ലാ മനുഷ്യരും. സ്നേഹമുള്ള കുടുംബത്തിന് നടുവിലും ഒറ്റപ്പെടാം, സപ്പോർട്ടുള്ള ജോലിസ്ഥലത്തും ഒറ്റപ്പെടാം, മക്കളുടെ മുന്നിലും ഭർത്താവിൻ്റെയും മുന്നിലും ഭാര്യയുടെ മുന്നിലും അമ്മയുടെയോ അച്ഛൻ്റെയോ സഹോദരങ്ങളുടെയോ മുന്നിലും ഒറ്റപ്പെടാം. ഇവിടെ സ്വയം പിടിച്ച് കയറി വരാൻ വേറെ ആരുടെയും സഹായം ഉണ്ടാവണമെന്നില്ല. കാരണം അത്തരം ചലഞ്ചസ് ഫേസ് ചെയ്യുവാൻ നമ്മളെ പ്രാപ്തരാക്കുവാനാണല്ലോ ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ചെറിയൊരു കാര്യത്തിൽ തുടങ്ങിയാലോ? ഒരു പാർട്ടിക്ക് പോയപ്പോൾ മറ്റെല്ലാവരും അർത്ഥമില്ലാത്ത തമാശകൾ പറഞ്ഞ് പൊട്ടിച്ചിരിക്കുമ്പോൾ അന്യനായി ഒരു കോണിൽ നോക്കി നിൽക്കേണ്ട അവസ്ഥ വന്നിട്ടില്ലേ? അതായത് ആ പാർട്ടിയിൽ എല്ലാവരുടെയും പ്ലേറ്റ് നിറഞ്ഞിരിക്കുമ്പോൾ നിങ്ങളുടെ പ്ലേറ്റ് മാത്രം ശൂന്യമായ അവസ്ഥ. നിങ്ങൾക്ക് ആഹ്ലാദിക്കാൻ അവിടെ പല കാരണങ്ങളുണ്ട്. എന്നാൽ അത് തിരിച്ചറിയാനാവാതെ നിൽക്കേണ്ടി വരുന്ന ഒരു ഒറ്റപ്പെടൽ. ഇപ്പോൾ കാര്യം പിടികിട്ടിയല്ലോ ഒറ്റപ്പെടൽ എന്താണെന്ന്. പലപ്പോഴും എല്ലാ മനുഷ്യരും അനുഭവിച്ച് അറിഞ്ഞിട്ടുള്ള ഒരവസ്ഥയാണ്. ചിലപ്പോൾ സ്വയം തകർന്നു പോകുന്ന ഒരവസ്ഥയാണ്. ആരോടെങ്കിലും സ്വന്തം പ്രയാസം ഒന്ന് തുറന്ന് പറയാൻ ആഗ്രഹിച്ചിട്ട് പ്രിയപ്പെട്ടവരെ വിളിക്കുമ്പോൾ അവരെ ഫോണിൽ കിട്ടുന്നില്ല. അല്ലെങ്കിൽ അവർ അവരുടേതായ കാര്യങ്ങളിൽ വളരെ താല്പര്യത്തോടെ എൻഗേജ്ഡായിട്ട് നിൽക്കുകയാണ്. നിങ്ങൾക്ക് സങ്കടം പറയാൻ തോന്നുമോ? എനിക്ക് ആരുമില്ലല്ലോ എന്നൊരു തോന്നൽ അപ്പോഴായിരിക്കും ഉണ്ടാവുക. ചില പ്രശ്നങ്ങളിൽ പെട്ട് വേദനിക്കുമ്പോൾ നിനക്കെന്ത് പറ്റിയെന്ന് മുഖത്ത് നോക്കി ചോദിക്കേണ്ടവർ കണ്ടില്ലെന്ന് നടിച്ച് നടക്കുമ്പോൾ ഉള്ളിൽ തോന്നാറുണ്ടോ എന്നെ ആർക്കും വേണ്ട എന്ന്? മിക്കവാറും എല്ലാവർക്കും അങ്ങനെയൊക്കെ തോന്നും. കാരണം എന്താ? നമ്മളെല്ലാവരും മനുഷ്യരാ. അല്ലാതെ കണ്ട് എപ്പോഴും പോസിറ്റീവായിട്ട് മാത്രം ചിന്തിച്ചേ ജീവിക്കാൻ പറ്റുള്ളൂ എന്നൊന്നും സാധിക്കുന്നൊരു കാര്യമല്ല. ഇത് യാഥാർത്ഥ്യമാണ്. ഒരു ദ്വീപിൽ കുടുങ്ങിപ്പോയ ഒരു കപ്പൽ യാത്രക്കാരൻ്റെ അവസ്ഥ. തനിച്ച് തൻ്റേതായ സങ്കടദ്വീപിൽ കുടുങ്ങിയ നിങ്ങളെ രക്ഷിക്കാൻ അവിടെ മറ്റാരും വരില്ല. നിങ്ങൾക്ക് നിങ്ങൾ മാത്രം. മനസ്സിൽ വിങ്ങിപ്പൊട്ടുന്ന ആ സങ്കടക്കടലിൽ തിരമാലകൾ അലയടിക്കുമ്പോൾ, ഒറ്റപ്പെട്ട തോന്നൽ തോന്നുമ്പോൾ മറ്റുള്ളവർ തന്നെ സഹായിക്കാനില്ല എന്നല്ല, എനിക്ക് ഞാൻ മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്ന ഒരവസ്ഥയുണ്ടാവും. അതിൻ്റെ ഏറ്റവും അവസാനത്തെ കണ്ണി എന്ന് പറയുന്നത് എനിക്ക് ഞാൻ തന്നെ ഇല്ലാതാക്കുന്ന ഒരവസ്ഥയായിരിക്കും.
ആ ഒരവസ്ഥയിലൂടെ നിങ്ങൾ കടന്നു പോയിട്ടുണ്ട് എങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇങ്ങനെയും ചില അവസ്ഥകൾ എൻ്റെ ജീവിതത്തിലും ഉണ്ടായിട്ടുണ്ട്. മറ്റൊന്നിനുമല്ല, അത് നിങ്ങളെ സ്വയം റിയലൈസ് ചെയ്യിപ്പിക്കുവാൻ വേണ്ടിയാണ്. ഒരാക്ഷൻ എടുത്തെങ്കിൽ മാത്രമേ നിങ്ങളുടെ മനസ്സ് അതുമായിട്ട് ഒത്തുചേർന്ന് പോവുകയുള്ളൂ. നിങ്ങളോട് നിങ്ങളുടെ മനസ്സിലിരുന്ന് നിങ്ങളുടെ ഉത്ബോധം ചോദിക്കുന്ന ഒരു ചോദ്യത്തിന് മറുപടി പറഞ്ഞാൽ മാത്രം മതി. നീ എന്തിന് നിന്റെ വിഷമത്തിന് പരിഹാരം തേടാൻ പുറത്തു നിന്ന് ആളെ തിരയുന്നു? നീ എന്തിന് നിന്റെ വിഷമത്തിന് പരിഹാരം തേടാൻ പുറത്തു നിന്ന് ആളെ തിരയുന്നു? നിന്റെ ഉള്ളിൽ നീ ഒരു തവണയെങ്കിലും അതിൻ്റെ ഉത്തരം തേടിയിട്ടുണ്ടോ? ഈ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം കണ്ടെത്തിയാൽ ഇതുപോലുള്ള അവസരങ്ങൾ വരുമ്പോൾ നിങ്ങൾക്ക് സ്വയം പിടിച്ചു കയറാൻ പറ്റും. നമുക്കിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വേണം. കാരണം നമ്മൾ മനുഷ്യന്മാരാ. ചിലപ്പോൾ ഒരുപാട് ഇമോഷണലായി പോകുമ്പോൾ, ചില ദുഃഖങ്ങൾ അമർത്തി വെക്കാൻ കഴിയാതെ വരുമ്പോൾ, പൊട്ടിത്തെറിക്കാൻ കഴിയാതെ വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു നിസ്സഹായാവസ്ഥയില്ലേ? ആ അവസ്ഥയിൽ നിന്ന് നമ്മളെ രക്ഷിക്കുവാൻ ഇതുപോലെ ചില ടെക്നിക്സ് പഠിച്ചേ മതിയാവുള്ളൂ. ഇതൊക്കെ പഠിക്കണമെന്ന് പറഞ്ഞ് അത് ബുദ്ധിമുട്ടാണെന്ന് വിചാരിച്ച് മാറ്റി വെക്കരുത്. കാരണം സമ്പത്ത് കാലത്ത് തൈ പത്ത് വെച്ചാൽ ആപത്ത് കാലത്ത് കാപത്ത് തിന്നാമെന്ന് പറഞ്ഞതുപോലെ നമുക്ക് ഇതൊക്കെ കേട്ടാൽ അതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കാനുള്ളൊരു മനോനിലയുള്ള സമയത്ത് നമ്മളിതൊക്കെ കേൾക്കുകയും അതിനനുസരിച്ച് നിരന്തരം നമ്മളെ ഉയർത്തിക്കൊണ്ടുവരാൻ പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ, അഥവാ എന്തെങ്കിലും ഒരു മോശം അനുഭവം വന്നാലും അപ്പോൾ പിടിച്ചു നിൽക്കുവാൻ നമുക്ക് ഇത് സഹായകരമാകും. നമ്മളോട് വീണ്ടും വീണ്ടും നമ്മുടെ ഉള്ളിലിരുന്ന് നമ്മുടെ ആ സ്വയം ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം തേടേണ്ടതുണ്ട്. നിന്നെ കാണാൻ നിനക്ക് സ്വയം ഉണ്ടാകേണ്ട നിമിഷത്തിൽ നീ എന്തുകൊണ്ടാണ് സ്വയം തേടാതെ പോയത്? പ്രിയപ്പെട്ട കൂട്ടുകാരെ, നിങ്ങൾക്ക് സ്വയം അറിയാനായാൽ, നിങ്ങൾക്ക് സ്വന്തം ഉത്തരം കണ്ടെത്താനായാൽ കുറച്ചുകൂടി ബോൾഡായിട്ട് ജീവിക്കാൻ സാധിക്കും. അതായത് നിങ്ങളെ സംതൃപ്തിപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കും. അത് മറ്റുള്ളവർക്കും സഹായകരമാവുകയും ചെയ്യും. സ്വന്തം ചോദ്യങ്ങളുടെ ഉത്തരം, സ്വന്തം വിഷമങ്ങൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ നിങ്ങളെ അലട്ടുന്നതെന്ന് നിങ്ങൾ ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം നിങ്ങളുടെ ഉള്ളിൽ തന്നെയുണ്ട്. ക്രമേണ നിങ്ങൾക്ക് വേദനിക്കുന്ന പലർക്കും ഇത് പരിഹാരങ്ങളായിട്ട് പറഞ്ഞു കൊടുക്കുകയും ചെയ്യാം.
ഞാനൊരു മൂന്നാലഞ്ച് എക്സർസൈസുകളാണ് പറയുന്നത്. ഞാൻ എൻ്റെ ക്ലാസ്സിൽ ചെയ്യിപ്പിക്കുന്ന കാര്യങ്ങളാണ് അതേപടി ഇങ്ങോട്ട് തരുന്നത്. ചെയ്തു നോക്കുക. രാവിലെ കണ്ണാടിയിൽ നോക്കി, കണ്ണാടിയിലെ പ്രതിബിംബത്തിൻ്റെ കണ്ണിൽ നോക്കി പറയൂ, ഞാൻ എപ്പോഴും നിന്നോടൊപ്പമുണ്ടാവും. നിങ്ങൾ തന്നെ നിങ്ങളോട് പറയുകയാണ്, ഏതാവശ്യത്തിലും നിന്നോടൊപ്പം ഞാൻ കൂടെയുണ്ട്. എൻ്റെ അരികിലേക്ക് നിൻ്റെ ചോദ്യങ്ങൾ ചോദിച്ചോളൂ, അതിൻ്റെ ഉത്തരം നിൻ്റെ ഉള്ളിൽ തന്നെയുണ്ട് എന്ന് നിങ്ങളുടെ പ്രതിബിംബം പറയുകയാണ്. അതെ, നമ്മുടെ ഓരോരുത്തരുടെയും അനുഭവം എന്ന് പറയുന്നത് നമ്മുടെ റിഫ്ലക്ഷനാണ്. Feel it fully. ഒറ്റപ്പെട്ടു എന്ന് തോന്നുന്നതിനെ എതിർക്കാതെ ഇരിക്കുക. എനിക്കാരുമില്ല എന്ന് ആവർത്തിച്ച് ചിന്തിക്കാതെ ഇരിക്കുക. അത് എതിർക്കാതെ ഇരുന്നു കൊണ്ട് എന്തിനാണ് ഇങ്ങനെ ഒരു സംഭവം എൻ്റെ ജീവിതത്തിൽ ഉണ്ടായതെന്ന് ചിന്തിക്കുക. അതിൻ്റെ ഉത്തരം നിങ്ങളുടെ ഉള്ളിലുണ്ട്. അത് നിങ്ങൾക്ക് അനുകൂലമായ കാര്യമാണ്. താൽക്കാലികമായി നിങ്ങൾക്ക് പ്രശ്നമായെന്ന് തോന്നുന്ന ആ കാര്യം നിങ്ങൾക്ക് അനുകൂലമായി വരാനുള്ള ഒരു കാര്യത്തിൻ്റെ മുന്നൊരുക്കമാണ്. അടുത്തത് സ്വയം കത്തെഴുതുക. Write a letter to yourself. അതിൻ്റെ അവസാന വാചകം ഇങ്ങനെയാവണം: എത്രയേറെ കഷ്ടപ്പാടുകൾ വന്നാലും ആരൊക്കെ കൈവെടിഞ്ഞാലും ഞാൻ നിന്നോടൊപ്പമുണ്ട്. ഞാൻ എനിക്ക് തന്നെ എഴുതുന്നു. ഈ കത്തിൽ നിങ്ങൾക്കെന്തെല്ലാം പ്രയാസങ്ങളുണ്ടോ അതെല്ലാം എഴുതി തീർക്കാം. കത്ത് കൊണ്ടുപോയി കത്തിച്ച് കളഞ്ഞേക്കൂ, വീട്ടിലാരും കാണണ്ട. പക്ഷേ ഇങ്ങനെ ഒരു തവണ എഴുതിയാൽ നിങ്ങൾക്ക് ഒരുപാട് സമാധാനം കിട്ടും. അടുത്തത് ഹോപ്പോനോപ്പോനോ പ്രാക്ടീസ്. ഞാൻ പതിവായി പറയുന്നത് പോലെ അൺകണ്ടീഷണൽ ലവ്, ഗ്രാറ്റിറ്റ്യൂഡ്, ഫോർഗീവ്നെസ്, അവനവനെ സ്വയം സ്നേഹിക്കൽ, ഇതെല്ലാം നമ്മളെ ഉയർത്തിക്കൊണ്ട് പോകുന്ന കാര്യങ്ങളാണ്. I am sorry, please forgive me, I love you, thank you. Thank you പറയുക, ഒപ്പം ലവ് you അല്ലെങ്കിൽ love, I love myself, ഇതൊക്കെ പറഞ്ഞോളൂ. നിങ്ങളെ ഒരുപാട് ഊർജസ്വലമാക്കി നിർത്തുവാൻ ഈ പ്രാക്ടീസ് സഹായിക്കുന്നുണ്ട്. അടുത്തത്, വീട്ടിൽ തന്നെ എപ്പോഴും നിങ്ങൾക്ക് സന്തോഷമായിരിക്കുവാനൊരു സ്ഥലം കണ്ടെത്തുക. അവിടെ പോയിരിക്കുമ്പോൾ ഒരു പാട്ടൊക്കെ ഇടാം. പ്രകൃതിയോട് ഇണങ്ങിയിരിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണെങ്കിൽ ഒരുപാട് നല്ലത്. കിളികളെയും പൂമ്പാറ്റകളെയും ഒക്കെ കണ്ട് പൂക്കളെയും ഒക്കെ കണ്ടിരിക്കാം. ഇങ്ങനെ ഒരു സേഫ് പ്ലേസ് നിങ്ങൾ വീട്ടിൽ ക്രിയേറ്റ് ചെയ്യണം. അതിപ്പോൾ തന്നെ തീരുമാനിച്ചോളൂ. ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാലുടൻ വീട്ടിൽ ഒരു സേഫ് പ്ലേസ്, ഒരു സേഫ് ഹാപ്പിനെസ് പ്ലേസ് നിങ്ങൾക്ക് നിങ്ങളായി ഒരുക്കുക. അവിടെ ഒരു പോസിറ്റീവ് വൈബ് നിറയ്ക്കാൻ, അവിടെ പൂക്കൾ വയ്ക്കാൻ, നിങ്ങൾക്കിഷ്ടമുള്ളതെന്തും അവിടെ ഇരുന്ന് ചെയ്യാൻ നിങ്ങൾ തയ്യാറാകുക നിങ്ങളുടെ മനസ്സുകൊണ്ട്.
മറ്റൊന്ന്, നിങ്ങൾക്കൊരു കഥ പറയാനുണ്ടാവും. അത് ചിലപ്പോൾ നിങ്ങളുടെ ദുഃഖത്തിൻ്റെ കഥയാവാം, വിജയത്തിൻ്റെ കഥയാവാം, എന്തു ആയിക്കൊള്ളട്ടെ. ആദ്യം ആദ്യം നിങ്ങളുടെ പ്രശ്നങ്ങളെക്കുറിച്ച് നിങ്ങൾ റെക്കോർഡ് ചെയ്യുക. അതൊരു തവണ കൂടി കേൾക്കുക. ഇതിനെന്ത് പരിഹാരമുണ്ടെന്ന് നിങ്ങൾ സ്വയം ചോദിക്കുക. ആ പരിഹാരവും റെക്കോർഡ് ചെയ്ത് കേൾക്കുക. എന്നിട്ട് ആ വോയിസ് എല്ലാം അങ്ങ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞേക്കണം. ഇൻറ്റേർണൽ സ്റ്റോറേജിൽ നിന്ന് തന്നെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞോളൂ. നിങ്ങൾക്ക് ഒരുപാട് ആശ്വാസം തോന്നും. മറ്റൊരാൾക്ക് നമ്മളുടെ വിഷമങ്ങൾ കേൾക്കാൻ വലിയ താല്പര്യം ഉണ്ടാവുകയില്ല. നമുക്കൊരു തട്ടുകേട് വന്നാൽ അതിനെക്കുറിച്ച് വേറെ വല്ലവരും പറയുന്നത് കേൾക്കാനാണെങ്കിൽ എല്ലാവർക്കും ഇഷ്ടമായിരിക്കും. എല്ലാവരും അങ്ങനൊന്നുമല്ല, എന്നാലും പൊതുജനം അങ്ങനെയാണ്. അതാണ് ട്രെൻഡ്. അപ്പോൾ നമുക്ക് നമ്മളെക്കുറിച്ച് മറ്റുള്ളവർ പരദൂഷണം പറയുന്ന ഒരവസ്ഥ ഉണ്ടാകാതിരിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മളെ നമ്മളുടെ നിയന്ത്രണത്തിലാക്കുക. നമുക്ക് മറ്റൊരാൾ പറയുന്നത് കേട്ട് സങ്കടം വരാതെ ഇരിക്കണമെങ്കിൽ എൻ്റെ ഡ്രൈവിംഗ് സീറ്റിൽ ഞാൻ തന്നെ കയറിയിരിക്കണമെന്ന് സ്വയം ബോധ്യപ്പെടുക. എൻ്റെ സന്തോഷത്തിൻ്റെ അധിപ ഞാനാണ്, എൻ്റെ സന്തോഷത്തിൻ്റെ അധിപൻ ഞാനാണ്. അങ്ങനെ ചിന്തിക്കുക. എല്ലാം നിങ്ങളുടെ സ്വാതന്ത്ര്യമാണ്. ഈ ഭൂമിയിൽ സ്വാതന്ത്ര്യത്തോടെ ജീവിക്കാനാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. വെറുതെ കരഞ്ഞ് വിളിച്ച് ജീവിക്കരുതേ, അതിനല്ല നമ്മളിവിടെ വന്നിരിക്കുന്നത്. എല്ലാ രാത്രിയും ഇങ്ങനെ തന്നെ ചെയ്ത് നമ്മുടെ മനസ്സിനെ ശാന്തമാക്കിയിട്ട് കയറി കിടക്കുക. ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് മതി അവനവനെ ശാന്തമാക്കാൻ വേണ്ട കാര്യങ്ങൾ ചെയ്യുവാനായിട്ട്. ഒരു കാര്യം സങ്കല്പിക്കുക കിടക്കുമ്പോൾ, ഞാൻ എനിക്ക് തണൽ, എനിക്ക് ഞാൻ തന്നെയാണ് തണൽ. എൻ്റെ ലോവർ എസ്റ്റീമും എൻ്റെ ഹയർ എസ്റ്റീമും അത് രണ്ടുമാണ് എൻ്റെ ജീവിതത്തിൽ കളിക്കുന്നത്. ഞാൻ ആ ഹയർ കോൺഷ്യസ്നെസ്സുമായിട്ട് കണക്റ്റഡ് ആയിരിക്കുമ്പോൾ മറ്റാർക്കും എന്നെ ഒന്നും ചെയ്യാനാവില്ല. എന്നെ ഞാൻ മറ്റാർക്കും വിട്ടുകൊടുക്കില്ല. ഞാൻ സന്തോഷിക്കേണ്ടത് എൻ്റെ മാത്രം ആവശ്യമാണ്. കാരണം ഇതെൻ്റെ മാത്രം ജീവിതമാണ്, മറ്റൊരാൾക്കതിൽ യാതൊരു പങ്കുമില്ല. ബാക്കിയുള്ളതെല്ലാം കൂട്ടുത്തരവാദിത്തമാണ്. പക്ഷേ അവനവനെ പൊന്നുപോലെ നോക്കി സമാധാനത്തോടെ ഇരുത്തി ഈ ജീവിതം ആസ്വദിക്കണം. എനിക്കിത് മാത്രമേ പറയാനുള്ളൂ നിങ്ങളോട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂടുതൽ ആളുകൾക്ക് ഇത് പറഞ്ഞു കൊടുക്കുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് രേഖപ്പെടുത്തുക. ഇതുപോലെയുള്ള അറിവുകൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്ന ഒരു വാട്സാപ്പ് ഗ്രൂപ്പുണ്ട്. അവിടേക്ക് ജോയിൻ ചെയ്യണമെങ്കിൽ ഇതോടൊപ്പം ഞാൻ ലിങ്ക് കൊടുത്തിരിക്കും. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ജോയിൻ ചെയ്യാം. Thank you.